പ്രഭാത പ്രാർത്ഥന. അറുപത്തി ഒൻപതാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളയണമേ. സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ട് ധ്യാനിക്കുന്ന രണ്ടാം നാൾ. ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി തന്ന ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങാണല്ലോ ഞങ്ങളെ പ്രത്യേക ദൗത്യങ്ങൾ നൽകി ഈ ലോകത്തിലേക്ക് അയച്ചത്. അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചവ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഞങ്ങൾ പലപ്പോഴും ഒരു നിന്ദാപാത്രമായി മാറുന്നു. ഞങ്ങളുടെ ദൗത്യ നിർവഹണത്തെ പോലും അവർ മറ്റുള്ളവർ, ഏറെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ ചോദ്യം ചെയ്യുന്നു. ഞങ്ങളുടെ ദൗത്യ നിർവഹണത്തിലായിരിക്കുമ്പോൾ പലപ്പോഴും പല പല ആവശ്യങ്ങൾ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ നിരത്തി വച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം വേണ്ടത് തക്ക സമയത്ത് അങ്ങ് നൽകും എന്ന ഉറപ്പും ബോധ്യവുമുള്ള ഞങ്ങൾ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾക്ക് അങ്ങേ ഉത്തരം കിട്ടുന്നതുവരെ ഞങ്ങളുടെ ദൗത്യ നിർവഹണത്തിൽ നിന്ന് തെല്ലും കുലുങ്ങാതെ മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അപ്പോൾ അങ്ങേ ഇടപെടലിലൂടെ ഞങ്ങളെ നിന്ദിക്കുന്നവർ ലജ്ജിതരായി തീരുമാറാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആന്റണി മരിയ സക്കറിയ. മകനെ, സാക്ഷാൽ ഭാഗ്യവാനാകുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ ദൈവമായിരിക്കണം നിന്റെ പരമവും അന്തിമവുമായ ലക്ഷ്യം.